നമ്മൾ പിടിക്കുന്ന സമയത്തുള്ള സ്ട്രോങ് അല്ലേ?
അല്ല, സ്ട്രെങ്ത് അല്ല. ഇവിടെ മനസ്സിലാവുന്ന മനസ്സുകൾ തമ്മിലുള്ള രമ്യതയാണ്. അതായത് റേ ഓജോ ബോർഡ് എന്ന് കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
ഓജോ ബോർഡ് പല ആൾക്കാർക്കും അത്ഭുതം ഉണ്ടാക്കുന്ന സംഭവമാണ്. എനിക്കൊരു അത്ഭുതം ഉണ്ടായിട്ടില്ല. നിങ്ങളെന്ന് ഞാൻ പറയണതിൽ വേസ്റ്റ്. രണ്ട് ഞാനുകളും കൂടി ഒന്നായി കഴിഞ്ഞാൽ, രണ്ട് ഞാനും ഒന്നായാൽ, രണ്ട് ഞാനും ഒരേ ഞാനായാൽ നമ്മളായി. വെള്ളമില്ലാത്ത ഞാനുകളാണ് നമ്മൾ. അല്ലാത്തവർക്ക് നമ്മളെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് നമ്മളെന്ന് പറയാം. കാരണം I love the world. എനിക്ക് ലോകത്തിലെല്ലാവരെയും ഇഷ്ടമാണ്, എല്ലാവരോടും സ്നേഹമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ധാരാളം ഉണ്ടത്. ഈ സ്നേഹമില്ല അതൊരാൾ ചികിത്സിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളുടെ ചികിത്സ വിജയിക്കില്ല, ഉറപ്പാണ്. സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ചികിത്സിക്കാറിയില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു, ആധികാരികമായിട്ട് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും ഞാനതെന്ന്. പിടികിട്ടിയോ?
മനസ്സിലായി.
ഇപ്പം നിങ്ങൾക്കത് മനസ്സിലായി. നിങ്ങൾക്കൊരു ചാപ്റ്ററായിട്ട് പറയാണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായി എങ്ങനെ വേണമെന്ന്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരാളുടെ കൈ ഇങ്ങനെ പിടിക്കണം, സിൻസിയറായിട്ട് പിടിക്കണം, വളരെ ആത്മാർത്ഥത്തോടു പിടിക്കും. നിങ്ങളാണെന്ന് വിചാരിച്ച് ഉപദ്രവിച്ചോട്ടെ, സഹിക്കാം. ആ സമയം നമ്മുടെ ഒരു കൈ നിങ്ങൾ എൻ്റെ കൈ വേദനിപ്പിച്ചോളൂ, നോ പ്രോബ്ലം. ഞാൻ പതുക്കെ ഇങ്ങനെ സാരില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇനി ഫോർ എക്സാമ്പിൾ ഒരാൾ നമ്മളെ തെറി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കണം, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണം, തെറി പറഞ്ഞുകൊണ്ടിരിക്കണം, ഒക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഊണ് കഴിച്ചോ എന്ന് തിരിച്ച് ചോദിച്ചാൽ അയാളുടെ അവസ്ഥ എന്താവും? ഇല്ല. പിന്നെ ഈ വായോണ്ടാണ് ഇനി ഊണ് കഴിക്കാൻ പോണേന്ന് ചോദിച്ചാലോ? ആദ്യത്തെ ചോദ്യം സ്നേഹപൂർവ്വം, രണ്ടാമത്തെ ചോദ്യം സ്നേഹപൂർവ്വമുള്ള കളിയാക്കലേ. അയാൾ ജീവിതത്തിൽ ആരെങ്കിലും തെറി പറയും? പിന്നെ അയാൾക്ക് മനസ്സിലായെങ്കിൽ അയാൾ തെറി പറയില്ലേ, ചീത്ത പറയില്ലേ പിന്നെ ഒരാളെ. കാരണം ശരിയാണല്ലോ, ഇതേ വായോണ്ട് തന്നെയാണ് തെറി പറയണതേ. അതേ വായോണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാൻ പോവാ, ബോഡി നിലനിർത്താൻ. ഭയങ്കര ഒരു സാധനം ഉണ്ടായില്ലേ പറയണത് സമയം. ഇപ്പം നമ്മുടെ ഈ തലോടൽ എൻ്റെ റിസ്റ്റ് തെറാപ്പിലേക്കാണ് ഞാൻ കിടക്കണേ എന്ന് വെച്ചാൽ നിങ്ങളുടെ ആവശ്യമാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല.
മനസ്സിലായി.
എനിക്ക് ഫീൽ ചെയ്ത് നിങ്ങൾക്കത് ആവശ്യമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൽ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഞാൻ ദേ ഇവിടെ തരും, പ്രാക്ടിക്കലാക്കിയിട്ട്. നിങ്ങളുടെ അകത്തുള്ള എന്തെങ്കിലും രോഗാവസ്ഥ ഉണ്ടെങ്കിൽ അത് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ശരി.
അത് ഒറ്റയടിക്ക് പോകണം, ഇല്ലാതാവണം. ഞാനത് സൂര്യനിലേക്ക് പറഞ്ഞുവിടാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ഞാൻ കളയും. പിടി കിട്ടിയോ? അതായത് നിങ്ങൾക്ക് ഇടയ്ക്ക് ബട്ടക്സിൽ വേദനയുണ്ട്, വേദന വരും. ബട്ടക്സിൽ ഈ ലെഫ്റ്റ് സൈഡിൽ ഈ സൈഡിൽ വേദന വരാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് കളരി പോലെയുള്ള സംഗതിയുമായിട്ട് ബന്ധമുണ്ടാവേണ്ടതാണ്, ആയോധനകലയുമായിട്ട് ബന്ധമുണ്ടാവേണ്ട ആളാണ് നിങ്ങൾ.
ഞാൻ കുംഫു പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, കാരണം കൈ എൻ്റെ സ്ട്രെങ്ത്, കൈ തന്നിട്ടുള്ള സാധനം ആയോധനകലയായിട്ട് ബന്ധമുള്ള ആളുണ്ട്. ഇതെങ്ങനെ മനസ്സിലാവുന്നു?
നമ്മൾ പിടിക്കുന്ന സമയത്തുള്ള സ്ട്രോങ് അല്ലേ?
അല്ല, സ്ട്രെങ്ത് അല്ല. ഇവിടെ മനസ്സിലാവുന്ന മനസ്സുകൾ തമ്മിലുള്ള രമ്യതയാണ്. അതായത് റേ ഓജോ ബോർഡ് എന്ന് കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
ഓജോ ബോർഡ് പല ആൾക്കാർക്കും അത്ഭുതം ഉണ്ടാക്കുന്ന സംഭവമാണ്. എനിക്കൊരു അത്ഭുതം ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം നമ്മൾ പത്താളിരിക്കണമെങ്കിൽ പത്താളും കൂടിയിട്ട് ഒരാൾ മറ്റെല്ലാ മനസ്സിലേക്കും കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മനസ്സുകൾക്കും ഒരേ ഇൻഫർമേഷൻ കിട്ടും.
ഉം, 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 ഉം,
ഇലക്ട്രിസിറ്റി പോലെയാണ്. നമ്മൾ വിടുന്ന ചിന്തയുടെ റൈസാണ്.
ഉം, ഉം.
ചിന്തകളെ തരംഗങ്ങളാക്കി നമ്മൾ ഇഷ്ടമുള്ളിടത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ഇതിലെങ്ങനെ പോകും, അങ്ങോട്ട് പോയി അവരൊക്കെ ചിന്തിക്കണ ഒരേ കാര്യമായിരിക്കും. അപ്പോൾ ആരാ മരിച്ചേ, അതിലൊരാളുടെ ആരെങ്കിലും ഒരാളായിരിക്കും വന്നിട്ടുണ്ടാവുക.
ആത്മാ ആ, അതെ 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 അതെ.
വരാന്ന് പറഞ്ഞാൽ അതും ഇമാജിനേഷനാണ്. ഞങ്ങൾ എട്ടാളിരിക്കുമ്പോൾ എൻ്റെ അമ്മയാണ് വന്നത്. ഞാൻ എൻ്റെ അമ്മയുടെ എല്ലാ ആക്ടിവിറ്റീസും ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും കമൻറ്റ് കൊടുത്തു. അവരെല്ലാവരും വിളിച്ചു ഓജോ ബോർഡ്. ഞാൻ ഞാൻ ഓജോയുടെ അടിമയൊന്നുമല്ലല്ലോ. ഓജോ ഓജോ എന്ന് പറയുന്ന സംഗതിയെ വലുതാക്കാനായിട്ട് ഞാൻ അടിമയല്ല. അപ്പം അതുകൊണ്ട് വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞൊരു വാചകത്തിലേക്ക് ഞാൻ വരുന്നു. താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യം ആധികാരികമായിട്ട് കോസ്മിക് എനർജിയെക്കുറിച്ച് നിങ്ങൾ താങ്കൾ സംസാരിക്കുന്നതല്ലേ ചോദിച്ച് താങ്കളെ കൊണ്ട് ഞാൻ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
ഉം,
താങ്കൾക്ക് ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയും ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ദാ ഇപ്പം മുതൽ നിങ്ങളുടെ ശ്രീമതിക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്കോ എന്തെങ്കിലും രോഗാവസ്ഥ വരികയാണെങ്കിൽ ഈ കൈ കൊണ്ട് നിങ്ങൾക്കത് ഇന്നു മുതൽ ഇല്ലാതാക്കാൻ കഴിയും.
ഉം, ഉം. ഈ കോസ്മിക് എനർജി എന്ന് പറയുന്ന പാറ്റേൺ ഇപ്പോൾ ഈ പല ജ്യോതിഷന്മാരും ഈ പല എം ബി ബി എസ് പഠിച്ച ഡോക്ടേഴ്സും ചെയ്യുന്നുണ്ട്.
ആ
അതിനകത്താണ് ഈ പറയുന്ന പ്രാണി ഹീലിംഗ് അല്ലെങ്കിൽ റേക്കി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ പഠിക്കാതെ എനിക്കെങ്ങനെ ചെയ്യാൻ പറ്റും?
അവിടെ പഠിക്കുക എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിനേക്കാൾ കുറച്ചുകൂടി നല്ല ഭാഷ അറിയുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ആ അതെ അതെ അതെ
ശരിയല്ലേ? അതായത് പഠിക്കുക എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള പഠിപ്പ്, ഉരുവിട്ട് പഠിക്കലുണ്ട്, വായിച്ച് പഠിക്കലുണ്ട്, കണ്ടു പഠിക്കലുണ്ട്.
അതെ
പക്ഷെ നമ്മൾ അറിഞ്ഞ് പഠിക്കുക എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അറിയുക അറിയുക എന്നുള്ളത് നമുക്ക് അറിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, പിന്നെ അത് പഠിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് മോളിക്യൂള് ഹൈഡ്രജനും ഒരു മോളിക്യൂൾ ഓക്സിജൻ എച്ച് ടു ഒ, അതിൻ്റെ കണ്ടൻറ്റ് ഭയങ്കരമായിട്ട് സാധനങ്ങളൊക്കെ അതാണ് നമ്മൾ കഴിക്കണേ. ഒരൊറ്റ തവണ പോലും മനുഷ്യൻ വെള്ളം കുടിക്കുമ്പോൾ ഹൈഡ്രജനും ഓക്സിജനും വിഴുങ്ങാന്ന് വിചാരിച്ചിട്ടല്ല കഴിക്കണേ.
അല്ല, ഈ ഫിലോസഫി പറയുമ്പോൾ നമുക്ക് എന്തും പറയാം.
ഇത് ഫിലോസഫി നിങ്ങൾ പേരിട്ടതല്ലേ?
അല്ല, ഞാൻ പേരിട്ടതല്ല. ഇപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരു ജ്യോതിഷനെ കാണാം, നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം.
ആ വരാം,
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
അതായത് ഈ ഒരു ജ്യോതിഷനെ കാണാൻ പോകുന്ന കളയും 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 കളയും
ഞാനതൊന്ന് എടുത്ത് കളഞ്ഞോട്ടെ എൻ്റെ ഭാഷയിൽ. ഇപ്പോൾ at present what you feel relaxed ആണ്.
ആ relaxation definitely ഉണ്ട് ഉണ്ട്. ആ
ആ ഇത് ഇനി ചോദിച്ച സംഗതി കോസ്മിക് എനർജി എന്താണ്, അതായത് ആധികാരികമായിട്ട് പറയാനുള്ള എൻ്റെ കഴിവ്,
അതെ. ആ ആ
ആധികാരികമായിട്ട് പറയാനുള്ള എൻ്റെ കഴിവ് ഇപ്പം നിങ്ങളിലും വന്നു എന്നാണ് ഞാൻ പറയുക. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിനെ അറിവായിട്ട് വാക്കുകളായിട്ട് അറിയില്ല എന്നുള്ളൂ.
ആ ആ ആ ആ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുണ്ട്.
നിങ്ങൾക്കൊരു സാധനം മനസ്സിലായി, യെസ് മനസ്സിലായി, ഇതെന്താ സംഗതി, ഇത് കത്തിയല്ലേ ചോദിച്ച പോലെ ഈ സാധനങ്ങൾ പിടിക്കും ഞാൻ നിസ്സാരമാക്കുകയാണ്.
ഉം, ഉം,
എൻ്റെ തൊഴിലിനെ ഞാൻ വളരെ നിസ്സാരമാക്കുകയാണ്. എൻ്റെ പക്ഷം ഞാനതിൽ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എന്നാണ്.
ഉം, ഉം,
താങ്കളതിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ എന്നേക്കാൾ നന്നാവും.
ഉം, ഉം.
കാരണം അർജുനനേക്കാൾ വില്ലനായിരുന്നു, വില്ലാളി വീരനായിരുന്നു അഭിമന്യു.
ആ ആ ആ ആ
അത് അർജുനനിൽ നിന്ന് വന്നതാണ്. പുതിയ ജനറേഷൻ പുതിയ സാധനം കൊണ്ടാണ് വരണേ, അവരെ അംഗീകരിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ പക്ഷം. അത് പൊട്ടയാന്ന് പറയണതിന് പകരം നമ്മളുടെ തന്നെയല്ലേ വരണത്.
അതെ അതെ അതെ.
അതെ
നമ്മളിലില്ലാത്ത നമ്മളെ എക്സ്പ്രസ് ചെയ്യാൻ ഭയപ്പെട്ടതായിട്ടുള്ള സാധനങ്ങളല്ലേ ഇവർ ഈസിയായിട്ട് എക്സ്പ്രസ് ചെയ്യണേ.
അതെ,
എന്തുകൊണ്ട് അവർ അംഗീകരിച്ചുകൂടാ? താടി നരച്ചതിൻ്റെ പേരിൽ ഞാനങ്ങനെ മുതിർന്ന ആളാവണേ? നിങ്ങൾ ജനിച്ച അന്ന് മുതൽ നിങ്ങൾ കാണുന്ന ലോകവും ഞാൻ കാണുന്ന ലോകവും ഒന്ന് തന്നെയാണ്.
ശരിയാ. ആ
പിന്നെന്ത് സീനിയോറിറ്റി? എൻ്റെ ഈ ചോദ്യം ഞാൻ എന്നോട് ചോദിക്കുന്നത്, എപ്പോഴും ചോദിക്കുന്നത്, എന്ത് സീനിയോറിറ്റി? രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത്.
ആ ആ ആ
അവരോടൊക്കെ ചോദിക്കുന്നത് അവരും ചോദിക്കും ഇതേ ചോദ്യം. അവർക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. എൻ്റെ മകളാണ്, ഞാൻ ബുദ്ധിമുട്ടോ? ഞാൻ ആഗ്രഹിച്ചിട്ട് അവർ വന്നത്, അവരാഗ്രഹിച്ചിട്ട് ഞാൻ വന്നതാണോ അവർ വന്നതാണോ എന്ന് സംശയമാണ്. ഇവിടെയാണ് അപ്പം നമുക്ക് കോസ്മിക് എനർജി എന്ന് പറയുന്ന സംഗതി എല്ലാ ആൾക്കാരും ഒരു എം ബി ബി എസ് എന്ന് പറയുന്ന വേർഡ് ഉപയോഗിക്കണം കേട്ടോ.
ശരി.
ഇതിൻ്റെ ഇടയിൽ പറയാനുള്ള സാധനം എന്ന് വെച്ചാൽ അതൊരു ഡിഗ്രി അല്ലേ, അതൊരു യൂണിവേഴ്സിറ്റി കണ്ടെത്തിയിട്ടുള്ള സാധനമല്ലേ?
അതെ അതെ അതെ. ഉം, അതെ അതെ അതെ.
കേവലം മനുഷ്യൻ അവൻ്റെ തലച്ചോറ് ഉപയോഗിച്ച് എഴുതി വെച്ച കുറച്ച് സാധനങ്ങൾ ഛർദ്ദിച്ചിട്ട് മറ്റുള്ള ആൾക്കാർക്ക് വിളമ്പി കൊടുത്തിട്ട് ഈ സാധനം വിഴുങ്ങിയിട്ട് എഴുതി വെച്ച എക്സാം എഴുതിയിട്ടൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ എം ബി ബി എസ് ആയി, റൈറ്റ്? ഇതിനേക്കാൾ വലിയ വൈദ്യന്മാർ ഇവിടെ ഉണ്ടായിരുന്നു, അറിയപ്പെടാത്ത വൈദ്യന്മാർ. അവരുടെ ഉള്ളിൽ ഈ എം ബി ബി എസിനെ ചെറുതാക്കിയതല്ല ഞാൻ പറയണേ.
ആ ആ
ഈ എം ബി ബി എസ്സുകാർക്ക് അവരുടെ പഠിപ്പ് പോരാത്തത് കൊണ്ടാണ് റേക്കി അന്വേഷിക്കണേ, കോസ്മിക് എനർജി അന്വേഷിക്കണേ.
അതെ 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 അതെ.
ശരിയല്ലേ? എന്നെ തെറി പറയാൻ ആൾക്കാർക്ക് വേണമെങ്കിൽ, പക്ഷെ ഞാൻ പറഞ്ഞ സത്യമാണ്.
അല്ല, താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതായത് കേരളത്തിനകത്ത് പല വൈദ്യന്മാരും പല ജ്യോതിഷന്മാരും പല എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടേഴ്സും ഉണ്ട്. അതിൽ ഇപ്പോൾ സാധാരണപ്പെട്ട ഒരു ജാതകനോ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഒരു വ്യക്തിയോ ഒരു കൺസൾട്ടേഷന് ഈ പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ ഒരു കൈപ്പുണ്യം വരുന്നുണ്ട്. അപ്പോൾ പലരും പറയും, ആ അദ്ദേഹത്തിനെ കാണാൻ ഭയങ്കര കൈപ്പുണ്യമാണ്. പക്ഷേ അവിടെ ഒരു റേക്കി ഒളിഞ്ഞു കിടപ്പുണ്ട്, അവിടെ ഒരു പ്രാണി ഹീലിംഗ് ഒളിഞ്ഞു കിടപ്പുണ്ട്. അറിയാവുന്ന ആൾക്കാർക്ക് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ കൊണ്ട് അതിന് വളരെ സുപരിചിതമാണ്. അതാണ് ഞാൻ താങ്കളിലേക്ക് പറഞ്ഞത്.
അതിലൊരു അതിലൊരു സാധനം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാലേ, ഈ കൈപ്പുണ്യം എന്ന് പറയുന്ന സംഗതിയില്ലേ, ഒളിഞ്ഞു കിടക്കണമെന്ന് പറഞ്ഞില്ലേ, അതിൽ റേക്കി പ്രാണിക് ഹീലിങ്ങിന് അതിൻ്റെ അപ്പുറത്തൊരു വേർഡ് പറയട്ടെ, സ്നേഹം.
ആ പറയൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതില്ലാത്തവന് എന്ത് ചികിത്സിച്ചിട്ടും കാര്യമില്ല.
ശരിയാ ശരിയാ.
അയാൾ നോട്ട് കിട്ടുമ്പോഴേക്കാൻ നോക്കിയാൽ അയാളുടെ ചികിത്സ റിസൾട്ട് കിട്ടില്ല.
ഉം, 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 ഉം.
ഇത് ഞാൻ ചലഞ്ച് ചെയ്യും വേൾഡിനോട്. നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമില്ലെങ്കിൽ ഈ കൈപ്പുണ്യമൊന്നും വരില്ല.
ശരിയാ ശരിയാ.
റേക്കി റിസൾട്ട് കിട്ടില്ല, പ്രാണിക് ഹീലിങ്ങിനും റിസൾട്ട് കിട്ടില്ല, എന്ത് കോസ്മിക് റേസ് വാക്സിനേഷൻ ഹീലിംഗും ചെയ്താലും റിസ്റ്റ് തെറാപ്പി ചെയ്താലും കിട്ടില്ല റിസൾട്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് സുഹൃത്തെ, സ്നേഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, എനിക്ക് നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ ചലഞ്ച് ചെയ്തത്. നിങ്ങളെക്കൊണ്ട് ആധികാരികമായി നിങ്ങളുടെ ശ്രീമതി ട്രീറ്റ് ചെയ്യിക്കും ഞാൻ.
ശരി, സന്തോഷം.
പിടികിട്ടിയോ?
ആ
ഞാൻ ചെയ്യുന്നല്ല, ഇവിടെ എന്നിലൂടെ വന്നെങ്കിൽ ഞാൻ സപ്ലൈ ചെയ്ത് എൻ്റെ സപ്ലൈ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, നിങ്ങൾക്ക് കഴിവില്ല.
തീർച്ചയായിട്ടും. ഉം, തീർച്ചയായിട്ടും.
നിങ്ങൾ പറയണത് ഞാൻ പറയണത് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അത് കുഞ്ഞുണ്ണി മാഷ ഒരു കവിതയിലുണ്ടായിരുന്നു, ഏട്ടൻ എന്നെ തല്ലിക്കോട്ടെ, അനിയൻ എന്നെ തല്ലിക്കോട്ടെ, ഞാൻ എന്നെ തല്ലിയാണ്ടല്ലോ.
<laughs>
നിങ്ങൾ ചെറുതാന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? ഞാൻ പറയണത് നിങ്ങൾ വലുതാണ്, എന്നെക്കാളെന്ന് പറയില്ല, എന്നോളം. എൻ്റെ ശബ്ദം ഉയരുന്നത് നിങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ്. കാരണം നിങ്ങളിലെ ഞാൻ എന്നെയാണ് എന്നെയാണ് ഞാൻ കാണുന്നത്. ആ എന്നെക്കുറിച്ച് എനിക്ക് പറയാം ആധികാരികമായിട്ട്. So you are a great person എന്നെനിക്ക് സിമ്പിളായിട്ട് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you.
ഇവിടെ ഏറ്റവും ക്ഷാമം അംഗീകരിക്കാനാണ്.
ആ അതെ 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 അതെ
അംഗീകരിക്കപ്പെട്ടാൽ ഓട്ടോമാറ്റിക്കലി അനുസരിക്കപ്പെടും.
ആ അതെ അതെ അതെ.
ഉറപ്പല്ലേ?
അതെ അതെ
ഞാൻ നിങ്ങളെ അംഗീകരിച്ചാൽ പൂർണ്ണമായിട്ടും നിങ്ങൾ എന്നെ അനുസരിക്കും. കാരണം നിങ്ങൾക്ക് ആവശ്യം അംഗീകാരമാണ്, എനിക്കും ആവശ്യം അംഗീകാരമാണ്.
അതെ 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 അതെ
സെക്കൻഡ്, ആദ്യത്തെ ഫുഡ്, പിന്നെ എക്സിസ്റ്റൻസാ, മൂന്നാമത്തെ അന്വേഷണം, നാല് അധികാരം, അഞ്ച് അവകാശം.
ആ അതെ. ഉം, ഉം, ഉം.
ഇങ്ങനെയാണ് പോണത്. ഇതിൽ ആദ്യത്തെ വരെ തികച്ചു കിട്ടാത്ത ആൾക്കാരാണ് നമ്മൾ.
Correct.
സംരക്ഷണം, അതാണ് ഏറ്റവും വലിയ സംഭവം.
True true.
സംരക്ഷണം ഇല്ലാത്തടത്ത് ഭയം ഉണ്ടാവും. നേരത്തെ പറഞ്ഞ ടോപ്പിക്ക്, ഭയമുണ്ടാവും.
Correct correct correct.
ഇവിടെ കോസ്മിക് എനർജി എന്ന് പറയുന്ന സംഗതി ഉപയോഗിക്കാൻ എല്ലാ പൊട്ടനും അല്ലെങ്കിൽ ഏത് നല്ല വ്യക്തിക്ക് എത്ര ബുദ്ധിജീവിക്കും കഴിയും എന്നാണ് എൻ്റെ പക്ഷം. ആൽബർട്ട് ഐൻസ്റ്റൈനാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബുദ്ധി ഉപയോഗിച്ച വ്യക്തി എന്ന് ചരിത്രം പറയുന്നു. എൻ്റെ ചോദ്യം, ആൽബർട്ട് ഐൻസ്റ്റൈനാണ് ബുദ്ധി ഉപയോഗിച്ചതെന്ന് പറയാൻ ഉപയോഗിച്ച ആളുണ്ടല്ലോ, അയാൾ അയാളെ മെഷർ ചെയ്തിട്ടല്ലേ പറയണേ?
<laughs>
അയാൾക്ക് ഇതിനേക്കാൾ പവർ വേണ്ടേ?
അതെ, തീർച്ചയായിട്ടും കറക്റ്റാണ്.
ഇങ്ങനെ ഈ സാധനത്തിൽ ഇതിലായിരിക്കണേ എന്ന് പറയുമ്പോൾ ഇതിനല്ലേ വലിപ്പം വേണ്ടേ? ഞാൻ നിങ്ങളെ മാർക്കിടാൻ ഞാനാര്? എനിക്ക് നിങ്ങളെക്കാൾ പവർ വേണ്ടേ മാർക്കിടാൻ? അപ്പോട്ടെ, ആൽബർട്ട് ഐൻസ്റ്റൈൻ അയാളുടെ തലച്ചോറ് ഉപയോഗിച്ചേ, വേറെ ആളെ തലച്ചോറ് ഉപയോഗിച്ച് വലുതായതല്ല.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.